നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് കോയമ്പത്തൂരാണ് കേട്ടോ. അപ്പോൾ സത്യം പറഞ്ഞാൽ തൊട്ടപ്പുറത്തൊരു വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് മൂത്രം ഒഴിക്കാനായിട്ടൊരു പറമ്പിൻ്റെ സൈഡിലേക്ക് വന്നപ്പോൾ ഒരു കാഴ്ച കണ്ടപ്പോൾ അത് നിങ്ങളും കൂടി ഒന്ന് കാണിക്കാമെന്ന് പറഞ്ഞിട്ടാണ്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായ? ഇത് കണ്ടപ്പോൾ ആദ്യം എനിക്കൊന്നും മനസ്സിലായില്ല. ഇപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകളൊക്കെ കാണിക്കുന്നതിനിടയ്ക്ക് ഞാനിങ്ങനെ നന്നായി നോക്കി നിൽക്കുമ്പോൾ എന്നോട് ദേ ഈ ചേട്ടനോട് ചോദിച്ചേ, ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ എന്ന്. അപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞ് മനസ്സിലായില്ല, ഇതെന്താ സംഭവം ശരിക്കും?
ഇത് പരുത്തിന്നാ അതിൻ്റെ പേര്.
പരുത്തി.
പരുത്തി, പരുത്തി.
ആ, ഇത് പ്രധാനമായിട്ട് എന്തിനു ഉപയോഗിക്കണേ?
ഇത് നൂലുണ്ടാക്കാൻ മുഴുവൻ ഷർട്ടും തുണികളൊക്കെ അതിലാണ് ഉണ്ടാക്കുന്നത്.
ഇതാണ്.
ആ കോട്ടൺ തുണികളും കോട്ടൺ ഷർട്ടൊക്കെ, ആ കോട്ടൺ കംപ്ലീറ്റ് അത്രയും ഇത് കൊണ്ടാണ് ഉണ്ടാക്കുന്നത്.
അതെ അല്ലേ? അതായത് നമ്മൾ ഇപ്പോൾ ഈ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രസ്സുകൾ അല്ലേ, എല്ലാം ഉണ്ടാക്കുന്നത് ഈ സാധനത്തിൽ നിന്നാന്ന് പറഞ്ഞേ.
ഇതുകൊണ്ട് ആ ആ ഈ പരുത്തിയിലാണ്.
അപ്പോൾ ഇതിങ്ങനെ നോക്കിയ മോനെ കണ്ട, ഇതാണ്.
ആ ആ
ഇതിൽ കായൊന്നുമില്ലല്ലോ ശരിക്കും ഇങ്ങനെ.
കായ് വിതയുണ്ട് അതിനകത്ത്, അതിനകത്ത് വിതയുണ്ട്, ചെറിയ ചെറിയ വിതയുണ്ട് കേട്ടോ.
അതെ, ഇതേ നോക്കി, ആ ഇതിൽ ചെറിയ ചെറിയ കായകളുണ്ട് കേട്ടാ. അപ്പോൾ ഇത് എത്ര വലുതാവും ചേട്ടാ? അത്
ഇത് ഇത്രയാണ്. ഇനി ഒരു കുറച്ചും കൂടി ഇത്ര ഉയരം വരും.
ഇത് എത്ര നാളത്തെ വിളവെടുപ്പ് വലിപ്പം വരും?
3 മാസം, 3 മാസം, 3 മാസം.
3 മാസം. അപ്പൊ ഇത് കിലോയ്ക്കൊക്കെ എന്ത് വില കിട്ടും നിങ്ങൾക്ക്?
കിലോയ്ക്ക് ഞങ്ങൾക്ക് 80 രൂപ, 80അല്ല, ക്വിൻ്റാലൊക്കെ 8000 രൂപ കൊടുക്കുന്നു കിലോയ്ക്ക്.
ഒരു കിൻഡിലേക്ക് 8000 രൂപ.
8000.
അപ്പോൾ ഇത് നമ്മളിങ്ങനെ എന്താ ഇതിൻ്റെ കൊണ്ടുപോവുക അവർ കൊണ്ടുപോയിട്ട്?
അത് കൊണ്ടുപോയിട്ട് അവർ
അതല്ല, ഇതിൻ്റെ ഏതാ കൊണ്ടുപോവുക?
ഇത് തന്നെ കൊണ്ടുപോകണം.
ഓ, ഇതിങ്ങനെ ഇവിടുന്ന് പറിച്ച് കൊണ്ടുപോകും.
ആ പറിച്ചു കൊണ്ടുപോകണം.
ആ, അതെ അല്ലേ?
ഒരു നാലഞ്ച് ആൾക്കാരൊക്കെ ഒരു കാലത്ത് ഇത് കംപ്ലീറ്റ് ഇതുപോലുള്ളതൊക്കെ വെടിച്ചെടുക്കുന്നില്ലേ, അതൊക്കെ പറിച്ചെടുക്കും.
ഇതിന് വല്ല വളമിട്ട് കൊടുക്കണ?
ആ വളമിട്ട് കൊടുക്കണം.
ഓ, ഇതിനാ?
പിന്നെ നനയ്ക്കേണ്ട ആവശ്യമില്ല.
അപ്പം നനയുണ്ടോ? നനയ്ക്കണ? ഇല്ല. അപ്പം ഏത് സമയങ്ങളിലൊക്കെ ഇത്, ഏത് മാസങ്ങളിലൊക്കെ ഇത് സീസൺ?
ഇതിപ്പോൾ ഇത് മാർച്ചല്ലേ,
ഇതിപ്പോ മാർച്ച് അല്ലേ? ഫെബ്രുവരി. ആ, വിളവെടുക്കും അല്ലേ?
ജനുവരിയില്ല, ജനുവരിയിൽ നട്ടത്, ജനുവരി ഫെബ്രുവരി മാർച്ച്.
അപ്പം എന്തായാലും വളരെ അതെ അല്ലേ? സത്യം പറഞ്ഞാൽ ഈ പരുത്തി നൂലും കൊണ്ടാണ് ഡ്രസ്സ് ഉണ്ടാക്കണമെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുള്ളൂ കേട്ടോ.
ആ അതെ അതെ അതെ.
ഞാനിത് ഉണ്ടായി നിൽക്കണപ്പോൾ നമ്മുടെ വഴുതിനിക്കൊക്കെ ഉണ്ടായി നിൽക്കുകയെന്ന് വിചാരിച്ചേ. നോക്കിയേ, വിശാലമായ പാടം എത്ര ദൂരത്താന്ന് നോക്കിയേ. അപ്പോൾ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനത്തെ ഒരു കൃഷി കാണുന്നത്. അപ്പോൾ അത് നിങ്ങളെ കൂടി ഒന്ന് കാണിച്ചു തരാനാണ്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷമുണ്ട് കേട്ടോ. അതേ കണ്ട, ഇതാണ് മക്കളെ പരുത്തി. ഇത് നല്ല കണ്ട ഈ സാധനം നല്ല സ്ട്രോങ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇത് ബാക്കിയുള്ള പ്രോസസ്സിങ് എന്താ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. ഇത്രയും നല്ല കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ അത് നിങ്ങളെ കൂടി ഇത് കാണിക്കാനായിട്ട് വളരെ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അടിപൊളി. അപ്പോൾ വേറെ എന്തെങ്കിലും പറയണ്ട?
ഒന്നും പറയണ്ട.
ഇല്ല. ആളേ പാലക്കാട് കോങ്ങാട് സ്കൂൾ, ഏത് സ്കൂളിലാ?
ഞാൻ മുണ്ടൂർ ഹൈസ്കൂളിൽ മാഷായിരുന്നു, മുണ്ടൂർ ഹൈസ്കൂളിൽ.
മാഷായിരുന്നു. അതെ അല്ലേ? അപ്പോൾ എന്തായാലും കുറച്ച് കാര്യങ്ങളൊക്കെ നമ്മൾ ചോദിച്ച് മനസ്സിലാക്കി. എന്തായാലും വളരെ സന്തോഷം. നമ്മൾ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. ഒരു thank you പറഞ്ഞേ.
ആ Oh, thank you very much.
Thank you. Okay, thank you.